Hi all. ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുന്ന സമയത്താണ് നമ്മൾ പലരും പുതിയ പല കാര്യങ്ങളും പഠിക്കുന്നത്, ശരിയല്ലേ? അതിലൊരു ഉദാഹരണം ഞാൻ എന്നെ തന്നെ വെച്ച് പറയാം. ഞാൻ ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് ഹിന്ദി തീരെ അറിയാത്ത ഒരാളായിരുന്നു. ഞാൻ എത്തിപ്പെട്ടൊരു സാഹചര്യം എന്ന് പറയുന്നത് ഹിന്ദിക്കാരുടെ ബംഗാളിലെ നടുവിൽ. ഞാൻ പ്രവാസിയാണ്. ഞാൻ ദുബായിൽ പോയ സമയത്ത് ഞാൻ എത്തിപ്പെട്ടത് ഹിന്ദിക്കാരെ ബംഗാളിയുടെ ഇടയിൽ മാത്രമായിരുന്നു. അപ്പോൾ ആ സമയത്ത് എന്താ പറയുക, അവിടെ ഹിന്ദി പഠിക്കുക എന്നല്ലാതെ വേറെ ഓപ്ഷൻ എൻ്റെ കയ്യിലില്ലായിരുന്നു. കാരണം ഞാൻ പറയുന്നത് അവർക്ക് മനസ്സിലാവുന്നില്ല, അവർ പറയുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എനിക്ക് മലയാളം മാത്രമേ അറിയുള്ളൂ. അപ്പോൾ അവിടെ നിന്ന് ചെറിയ ചുരുങ്ങിയ മാസങ്ങളുണ്ട്, ഒന്നോ രണ്ടോ മാസത്തിനുള്ളിൽ തന്നെ അത്യാവശ്യം ഹിന്ദി പറയുന്നതും പറയാനും പഠിച്ചു, അവർ പറയുന്നത് മനസ്സിലാക്കാനും പഠിച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ സ്കൂളിൽ പഠിച്ച സമയത്ത് 1 മുതൽ 10ാം ക്ലാസ് വരെ അല്ലെങ്കിൽ +2 വരെ പഠിച്ച സമയത്ത് അതിനിടയിൽ 10ാം ക്ലാസ് വരെ ഹിന്ദി നമുക്ക് സബ്ജക്റ്റ് ആയിട്ടുണ്ടായിരുന്നു അല്ലേ? ഒരു 5 മുതൽ 10 വരെ ഹിന്ദി ഉണ്ടായിരുന്നു. പക്ഷെ ആ സമയത്ത് പോലും എന്താ പറയുക, ഹിന്ദി എഴുതാനോ വായിക്കാനോ മര്യാദയ്ക്ക് എനിക്കറിയില്ലായിരുന്നു. എക്സാമിന് പോലും എക്സാം എഴുതിയിരുന്നത് എന്താ പറയുക, ക്വസ്റ്റ്യനുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തിരിച്ചു മറിച്ചൊക്കെ എഴുതിയിട്ടാണ് ഹിന്ദി തട്ടിമുട്ടി കഴിച്ചിലായത്. ഞാൻ ചുരുക്കി പറഞ്ഞു വന്നതെന്താ വെച്ചാൽ, നമ്മളെ സാഹചര്യത്തിനനുസരിച്ച് നമ്മൾ പുതിയ പുതിയ അറിവുകൾ പഠിക്കും. അത്തരത്തിൽ നമ്മളുടെ ഉള്ളിൽ നമ്മൾ മാറണം എന്നുള്ളൊരു ചിന്ത ഉണ്ടായിക്കഴിഞ്ഞാൽ അത് നമ്മളൊരു വിജയമായിട്ട് മാറും. ഞാനപ്പോഴും എന്താ പറയുക, ഹിന്ദി എന്നെക്കൊണ്ട് നടക്കൂല, അല്ലെങ്കിൽ ഇത്രയും കാലം നോക്കി നടന്നിട്ടില്ല എന്നേ വിചാരിച്ച് മാറി നിന്നിട്ടില്ല. നമ്മളതിൽ അവിടെ ഹിന്ദി പഠിക്കേണ്ടത് നമ്മുടെ അത്യാവശ്യ ഒരു ഘട്ടമായിട്ട് മാറി, ശരിയല്ലേ? ഇല്ലെങ്കിൽ നടക്കൂല എന്നുള്ള മനസ്സിലായി. അങ്ങനെ ഇരുന്നപ്പോൾ നമുക്ക് ഹിന്ദി പഠിക്കാൻ പറ്റി, സംസാരിക്കാൻ പറ്റി, പറയുന്നത് മനസ്സിലാക്കാൻ പറ്റി. എന്നാൽ ഇപ്പോഴും 100% കറക്റ്റാണെന്ന് പറയുന്നില്ല, ഒരുപാട് മിസ്റ്റേക്കുകളുണ്ടാവും. പക്ഷെ എന്നാലും നമ്മളെ ജീവിത സാഹചര്യത്തിൽ നമുക്ക് അത്യാവശ്യമുള്ളൊരു കാര്യം നമുക്ക് ആ ഒരു സമയത്ത് നേടിയെടുക്കാൻ പറ്റി. ഇത് തന്നെയാണ് ഏറ്റവും വലിയ വിജയം. ഈ ഒരു തിരിച്ചറിവ് നിങ്ങളിൽ എപ്പോൾ ഉണ്ടാകുന്നു, ആ ഒരു സമയത്താണ് നിങ്ങളുടെ ജീവിതത്തിൽ പല അത്ഭുതങ്ങളും സംഭവിക്കുന്നത്, നിങ്ങൾ ഉയരങ്ങളിലെത്തുന്നത്. തിരിച്ചറിവുണ്ടാവണം. അറിവുകളും തിരിച്ചറിവുകളുണ്ട്. അറിവുകളിൽ നിന്നും തിരിച്ചറിവുകളിൽ നിന്നും എല്ലാവർക്കും പുതിയൊരു ജീവിത മുന്നേറ്റം ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. It is me signing off Fasil. Bye bye.